ഞങ്ങളെ പറ്റിച്ച സർക്കാരെ, ഞങ്ങളെ പറ്റിച്ച സർക്കാരെ, ഞങ്ങളെ പറ്റിച്ച സർക്കാരെ, ഞങ്ങളെ പറ്റിച്ച സർക്കാരെ. ധർണാ സമരം സൂചന മാത്രം, ധർണാ സമരം സൂചന മാത്രം, ധർണാ സമരം സൂചന മാത്രം, ധർണാ സമരം സൂചന മാത്രം.
കഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളെ നിരന്തരമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ക്രൂരമായ നടപടിക്കെതിരെയുള്ളതാണ്. നമുക്കറിയാം, പ്രകൃതിയെയും തിരമാലകളെയും അതിജീവിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ മത്സ്യത്തൊഴിലാളികൾ ജീവൻ പോലും പണയം വെച്ച് സ്വന്തം കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, മക്കളുടെ വിവാഹത്തിന് വേണ്ടി, സഹോദരിമാരെ കെട്ടിച്ചയക്കാൻ, അമ്മയുടെയും അച്ഛന്റെയും വയസ്സാ വയസ്സുകാലത്തുള്ള അവരുടെ സംരക്ഷണത്തിന് വേണ്ടി അങ്ങനെ ജീവത്യാഗം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളെ പൂർണ്ണമായും അവഗണിക്കുന്ന, ശത്രുതാ മനോഭാവത്തോടു കൂടി കാണുന്ന പിണറായി ഗവൺമെന്റ് രണ്ടാം ഈ ഊഴത്തിന്റെ അവസാന കാലഘട്ടത്തിൽ, പ്രിയമുള്ളവരെ, നമുക്ക് ഇത് സഹിച്ചു മുന്നോട്ട് പോകാൻ കഴിയില്ല.
ടി എൻ പ്രതാപൻ അവറുകളെ, മത്സ്യത്തൊഴിലാളി അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ചെയർമാൻ ശ്രീ ആംസ്ട്രോങ് ഫെർണാണ്ടസ് അവറുകളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏഹ്, നമുക്ക് രണ്ട് നെടുംതൂണുകളാണ് ഏഹ്, നമ്മളെ നയിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏഹ്, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അവരുടെ നീറ പ്രശ്നങ്ങൾ വിവിധ സമയങ്ങളിൽ പാർലമെന്റ് മെമ്പറായിരിക്കെ ഏഹ്, പാർലമെന്റിൽ അവതരിപ്പിക്കുകയും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ സജീവമായി ഭരണാധികാരിയുടെ മുമ്പിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഏഹ്, നമ്മുടെ എം പി, അദ്ദേഹം നമുക്ക് വഴികാട്ടി മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന്റെ ഒരു അഖിലേന്ത്യാ തലത്തിൽ ഈ പ്രസ്ഥാനത്തിനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ചെയ്ത ത്യാഗങ്ങൾ അത് നാഷണൽ കൗൺസിലിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമേ അതിനെപ്പറ്റി നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഉൾപ്പെടെ ഉള്ള വിവിധ ജില്ലകളിൽ നിന്നും തീരദേശത്തു നിന്നും ഉൾനാടൻ ജലാശയങ്ങൾ പരിസരത്തു നിന്നും ഉൾപ്പെടെ പാലക്കാടടക്കം പങ്കെടുക്കുന്ന ഇതിലെ തെരഞ്ഞെടുക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പ്രതിനിധികളായ സഹോദരി സഹോദരന്മാരെ, കേരളത്തിലെ കടലോര മത്സ്യത്തൊഴിലാളികളുടെയും കായലോര മത്സ്യത്തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രതിഷേധ മാർച്ചും ധർണയും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ സ്റ്റേറ്റ് ആസ്ഥാനത്ത് സംഘടിപ്പിക്കേണ്ടി വന്നതിനെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിൽ ശ്രീ ആർ രാജപ്രിയനും ഉദ്ഘാടന അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി അശോകേട്ടനും ചുരുങ്ങിയ വാക്കുകളിലൂടെ പ്രതിപാദിക്കുകയുണ്ടായി. ഇന്ത്യ രാജ്യത്തിന്റെ പൊതുഖജനാവിലേക്ക് അറുപത്താറായിരം കോടി രൂപ ഓരോ സാമ്പത്തിക വർഷവും സംഭാവന ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ് ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾ. അത് പ്രത്യേകിച്ചും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ. പതിമൂന്ന് കോടിയോളം കൊടുക്കാനുണ്ട് കുടിശ്ശിക. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ സ്കൂളിൽ പഠിക്കാറുണ്ട്. അത് ധീവരന്റെ മക്കളായാലും മീൻ പിടിക്കാൻ പോണ മുസൽമാന്റെ മക്കളായാലും മീൻ പിടിക്കാൻ പോണ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിലെ മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്ക് ജാതി മതമില്ല. എല്ലാ മതത്തിലും പെട്ടവരും മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. ഹിന്ദു മീൻ പിടിക്കാൻ പോകുന്നുണ്ട്, മുസൽമാൻ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്, ക്രിസ്ത്യാനി മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. ബംഗാൾ ഇവിടെ ഇപ്പൊ നമ്മുടെ പൊഴിയൂര് സോറി നമ്മുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ജോൺ പിന്നെ ജെയ്സന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബംഗാളികളും ബീഹാറുകാരും ഇപ്പൊ കേരളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കള് സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും അവർക്ക് ലംസം ഗ്രാന്റ് ഉണ്ട്. ആരുടെ ഔദാര്യമല്ല. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ്, തൃശ്ശൂരിന്റെ വികാരം, കേരളത്തിന്റെ വികാരം, ഇന്ത്യയിലെ പാവപ്പെട്ടവനോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിച്ച മത്സ്യത്തൊഴിലാളികൾക്ക് നിവർന്നു നിൽക്കാൻ ഒരു നട്ടെല്ലും ഉയർത്തിപ്പിടിക്കാൻ ഒരു ശിരസും അഭിമാനത്തോടെ ജീവിക്കാൻ അന്തസ്സും ഉണ്ടാക്കിയത് കെ കരുണാകരൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണെന്ന കാര്യം ഞങ്ങൾ വികാരത്തോടു കൂടി പറയുന്നു. ആളുകൾ പോലെ സുനാമി പോലെ ഞങ്ങൾ ആഞ്ഞടിച്ചു വരും. ഞങ്ങളെ സുനാമി വന്നാൽ തടഞ്ഞു വെക്കാൻ ഗവൺമെന്റിന് കഴിയില്ല. ഞങ്ങളെല്ലാവരെയും കൂട്ടി യോജിപ്പിക്കും. ഞങ്ങൾ വിധവ പെൻഷൻ കൊടുക്കണില്ല മത്സ്യത്തൊഴിലാളികളുടെ. ഭവന പദ്ധതിയിൽ പണം കൊടുക്കണില്ല. നിങ്ങൾക്കറിയോ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക ഭവന പദ്ധതി? ആദ്യം ഭവനം പറയാം. പ്രത്യേക ഭവന പദ്ധതി ഉണ്ടാക്കി. ആ ഭവന പദ്ധതി എടുത്തു കളഞ്ഞ് ലൈഫിൽ കൊണ്ടുപോയി ലയിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ ഭവന പദ്ധതി എടുത്തു കളഞ്ഞ് ലൈഫിൽ ലയിപ്പിച്ചപ്പോ മത്സ്യത്തൊഴിലാളികൾ ലൈഫ് കളഞ്ഞവരാണ് ഇവര്, ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്.